രാഹുൽ ഈശ്വറുണ്ട്. രാഹുൽ ഈശ്വർ, ഇങ്ങനെയാണോ ശബരിമലയിൽ അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള ഒരു നീക്കം ദേവസ്വം ബോർഡ് നടത്തിയത്? നേരിട്ട് അതാ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അയച്ചിരിക്കുകയാണ് ഇങ്ങനെയൊരു സംവിധാനം അത് നന്നാക്കി തരാനുള്ള. അതിന് ഉടനടി അദ്ദേഹത്തിന് തിരിച്ചുള്ള മറുപടിയും വരുന്നു, അദ്ദേഹം എല്ലാവിധ കാര്യങ്ങളും ഏർപ്പാടാക്കി ചെയ്തോളാമെന്ന്. ഇത് ഇങ്ങനെയാണോ? അപ്പോൾ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് അത്ര ധാരണ ഉണ്ടായില്ല എന്ന് പറഞ്ഞത് അപ്പാടെ തെറ്റാണ്. അദ്ദേഹത്തിനോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ ധാരണയുണ്ട് എന്ന് തന്നെയാണ്. ഇങ്ങനെയാണോ ശബരിമലയിൽ കാലങ്ങളായി ഇത്തരം അറ്റകുറ്റപ്പണികൾ വേണ്ടി വരുമ്പോൾ നേരിട്ട് ഒരാളെ സമീപിച്ച് ഇത് ചെയ്തു തരുമോ എന്ന് ചോദിക്കലാണോ, അതോ ഒരു ടെൻഡർ നടപടി എന്ന നിലയ്ക്ക് വേണ്ടതാണോ?
കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം.
ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്ന് വ്യക്തമാകുന്നതാണ്. ദേവസ്വം ബോർഡിന്റെ കൂടെ അനുമതിയോടെയും അറിവോടും കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ കടത്തൽ നടന്നിരിക്കുന്നത്. ക്രിമിനൽ ആക്ഷൻ പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണ പോറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നവരെ എടുക്കണം. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വെളിയിൽ കൊണ്ടുവരണം. വളരെ ഗൗരവമുള്ള വാർത്തയാണ്. സീരിയസ് ആയി തന്നെ ഇതെടുക്കണം. അതായത് 2018-19 ഞങ്ങൾ ഭക്തർ തെരുവിൽ അടികൊള്ളുകയായിരുന്നു. അയ്യപ്പന് വേണ്ടി തെരുവിൽ ഞങ്ങൾ പോരാടുകയായിരുന്നു. ആ സമയത്ത് അയ്യപ്പന്റെ സ്വത്ത് അടിച്ചു മാറ്റാൻ ചില ആൾക്കാർ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ വളരെ വേദനാജനകമായ കാര്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് വേണം. അതോടൊപ്പം ടോട്ടൽ ഇൻവെന്ററിയും വേണം. എന്തൊക്കെ സാധനങ്ങൾ ഇവിടെയുണ്ട്, ഏതൊക്കെ സാധനം നഷ്ടപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളുടെ ടോട്ടൽ ഡീറ്റെയിൽസും കൂടി എടുക്കാൻ ഈ അവസരം നമ്മൾ ഉപയോഗിക്കണം.
അല്ല, ഇത് വലിയൊരു തട്ടിപ്പ് ഇങ്ങനെ മറവിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ രാഹുൽ ശ്രദ്ധിച്ചു കാണുമല്ലോ, നടൻ ജയറാമിന്റെ ഒക്കെ വീട്ടിൽ ഇത് കൊണ്ടുപോയി പൂജിക്കുക, അങ്ങനെയൊക്കെ ഒരു രീതിയുണ്ടോ? ഇപ്പൊ ശബരിമലയിലേക്ക് എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവരണമെങ്കിൽ അത് ശബരിമലയിലെത്തി അത് ശുദ്ധിക്രിയയൊക്കെ ചെയ്ത് അവിടെ പ്രതിഷ്ഠിക്കുന്നതോടു കൂടിയല്ലേ അതിന്റെ ആ ഒരു പരിപാവനമായ അല്ലെങ്കിൽ ആ ഒരു സ്ഥിതിയിലേക്ക് അത് വരിക.
അങ്ങേക്കറിയാമല്ലോ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? തമിഴ്നാട്, ആന്ധ്ര, കർണാടകയിലെ ഭക്തർ ഇത് കാണിച്ചാൽ ഒരുപാട് കാശ് തരും. അങ്ങനെ ഒരുപാട് കാശ് ഇയാൾ റേസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇയാൾ അതിൽ വട്ടിപ്പലിശ കൊടുത്തിട്ടുണ്ട്. ആ കാശെടുത്ത് ഭക്തർ വിശ്വാസത്തിന്റെ പേരിൽ നൽകുന്ന കാശെടുത്ത് വട്ടിപ്പലിശ അടക്കമുള്ള കാര്യങ്ങൾ മറ്റും ചെയ്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത് നടക്കുന്നത്. ഇത് വേദനാജനകമാണ്. അതിശക്തമായ നടപടികളെടുക്കും.